iQ Plus Interior and Electronics.
പൈങ്കുളം റെയിൽവേ മേൽപ്പാലത്തിന് പച്ചക്കൊടി. കെ റെയിൽ എഞ്ചിനീയറും തൃശൂർ സ്പെഷ്യൽ തഹസിൽദാറും അടങ്ങിയ സംഘം സ്ഥലം പരിശോധിച്ചു. ചെറുതുരുത്തി പൈങ്കുളം റോഡിലാണ് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നത്. പൈങ്കുളം റോഡിലെ വായനശാലയ്ക്ക് സമീപത്ത് നിന്ന് തുടങ്ങി റേഷൻ കട വരെയാണ് പാലം നിർമ്മിക്കുക. 1 ഏക്കർ 16 സെന്റ് സ്ഥലമാണ് ഇതിനുവേണ്ടി പരിശോധന നടത്തിയത്.
ചെറുതുരുത്തി വില്ലേജിലെ പൈങ്കുളം ഗേറ്റിന് വേണ്ടിയിട്ട് കേരള സംസ്ഥാന സർക്കാർ 2025-ല് 13 കോടി 33 ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളതാണ്. 36 സർവേ നമ്പറുകളിലായിട്ട് 1 ഏക്കർ ഒന്നേകാൽ 1 ഏക്കർ 15 സെന്റോളം ഭൂമിയുടെയാണ് നമുക്ക് അക്വിസിഷനായിട്ട് വരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള സർവേ ചെലവുകൾക്കും മറ്റുമായിട്ടുള്ള 50 ലക്ഷം രൂപ കണ്ടിജൻസി ചാർജ് സംസ്ഥാന സർക്കാർ ഇടവാക്കിയിട്ടുണ്ട്. തുടർന്നാണ് അലൈൻമെൻറ്റ് സ്റ്റോണുകൾ പരിശോധിച്ചുകൊണ്ട് നമ്മൾ ഫോർവേഡ് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കുന്നത്. ഫോർവേഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പ്രാഥമിക നോട്ടിഫിക്കേഷൻ, സാമൂഹ്യ ആഘാത പഠനത്തിലേക്കുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജോയിന്റ് ഇൻസ്പെക്ഷൻ ശേഷം ഉടനെ തന്നെ സാമൂഹ്യ ആഘാത പഠനത്തിലുള്ള നോട്ടിഫിക്കേഷൻ നടപടികൾ ചെയ്യുന്നതാണെന്ന് അറിയിക്കാം.
മേൽപ്പാല നിർമ്മാണ K rail engineer Mithun Joseph, Thrissur special tahsildar T G Bindu അടങ്ങുന്ന സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. സ്ഥലം ഏറ്റെടുക്കുന്നതിന് 13.33 കോടിയുടെ ഭരണാനുമതി ലഭിച്ചു. ഇതുകൂടാതെ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി 50 ലക്ഷം രൂപയും കൂടി നൽകുന്നുണ്ട്. പഴയന്നൂർ block panchayat vice president K P Anil, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് president Smitha Hari, vice president V K Abdul Latheef, K Radhakrishnan എംപിയുടെ പ്രതിനിധി കെ കെ മുരളീധരൻ, വാർഡ് അംഗം വി ആർ അനൂപ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.